ഇതാണ് മാവേലി കേട്ടാ. പരിപാടിയൊക്കെ ഗംഭീരം.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
Hey all amigos on screen, this is Vicky. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി ഇന്നത്തെ പരിപാടിയല്ല, നാളത്തെ പരിപാടിയാണ്. അത് ഞങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഓണാഘോഷമാണ്. സമാജപ്പടി റെസിഡൻസ് അസോസിയേഷൻ, അതിൻ്റെ പരിപാടിയാണ്. നാളെ ഓണപ്പരിപാടികൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു വേഷപ്രച്ഛന്നനാവാൻ പോവുകയാണ് ഗൈസ്. ആ ഒരു വിശ്വരൂപം കണ്ട് നിങ്ങളൊരിക്കലും ഞെട്ടരുത്. ഞാനിപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് പരിപാടിയിലേക്കാണ്, അത് മേടിക്കാൻ പോകണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ വേഷപ്രച്ഛന്നത. വെറൈറ്റി അല്ലേ? ഞാനിപ്പോൾ എന്തായാലും പരിപാടിക്ക് ഇറങ്ങട്ടെ. ഓക്കെ,
ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്. എന്റെ പ്ലാനിങ് മൊത്തം തെറ്റി ഗൈസ്. ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഒക്കെ എടുക്കാന്ന് പ്രതീക്ഷിച്ചായിരുന്നു, അതൊന്നും നടന്നില്ല. ടൈമും ഉണ്ടായില്ല. ഇത് ഇത്രയും വലിയൊരു കിരീടം തലക്ക് വെച്ച് തന്നിട്ട് തല അനക്കാൻ പറ്റാത്ത അവസ്ഥ. എന്തായാലും ഇത് കിരീടം കഴിച്ചു വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അമ്മയുടെ ഗാനാലാപനം guys. Next dance performance. Next is a song performance guys. Next variety item guys, കൈകൊട്ടിക്കളി. ഇതിൽ കൈകൊട്ടലൊന്നും കണ്ടില്ലല്ലോ ഗൈസ്, വെയിറ്റ് ചെയ്യാം. കൈകൊട്ടി തുടങ്ങി.
നീ നടന്നു പോകുമാ നീണ്ടു നീണ്ട പാതയിൽ കൈവിരൽ പിടിക്കുവാൻ കൂടെയാരിനീ?
Next dance performance guys. Again ഒരു കൈകൊട്ടിക്കളി ഗൈസ്.
ഗൈസ്, ഞാനൊരു കാര്യം മറന്നുപോയി. ഇവിടുത്തെ പ്രോഗ്രാം കോർഡിനേറ്റേഴ്സിനെ ഞാൻ ഇത് പരിചയപ്പെടുത്തിയില്ല, സോറി, പരിചയപ്പെടുത്തരാം. എടാ നോക്കടാ, അപ്പുറത്തൊരാളും കൂടി ഇരിക്കുന്നു. ഒരു കൈ കാണിച്ചേ. ഇത്രയും പേരാണ് നിലവിലിപ്പോൾ ഉള്ളത്. ഇനി കുറച്ച് കമ്മിറ്റിക്കാരൊക്കെ ഉണ്ട്, അവരെയൊക്കെ പരിചയപ്പെടുത്തരാം. അവർ പല വശങ്ങളിലായിട്ട് പല ഓട്ടത്തിലാണ്, കാണാം.
നിറപറ വെച്ചു കുന്നക്കിണവിലും മലരും പൊന്നമ്പല നടയിൽ വെച്ചു. കുന്നക്കിണവിലും മലരും പൊന്നമ്പല നടയിൽ വെച്ചു.
പോകാൻ പാടുള്ളൂ.
ഗൈസ്, വെരി ഡിഫിക്കൾട്ട്.
ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
പ്രത്യേകിച്ച് മഹാബലി ആവണവരൊക്കെ സമ്മതിക്കണം കേട്ടോ, അവാർഡ് കൊടുക്കേണ്ടി വരും. ഓ, പ്രത്യേകിച്ച് ഈ കിരീടം. പൊന്നോ ഒന്നും പറയാനില്ല. ഞാൻ ഈ വേഷം ഒന്ന് അയച്ചു വെക്കാൻ പോണേ. ഓ ഗൈസ്, അങ്ങനെയെല്ലാം ഞാൻ അയച്ചു വെച്ചു, ഫുള്ള് ഫ്രീ ആയി. തുടർന്ന് തല പോലെ അനക്കാൻ പറ്റണ്ടായില്ല, ഇങ്ങനെ ഇതിങ്ങനെ നിൽക്കണായിരുന്നു ഞാൻ. ഊഫ്, വെരി വെരി ടഫ് ടഫ്. ഇവരൊക്കെ സമ്മതിക്കണം, രാജാക്കന്മാരുടെ അവരൊക്കെ പിന്നെ കഴിഞ്ഞു പോയല്ലോ. നമ്മുടെ ഈ അത്തച്ചമയത്തിനൊക്കെ ഈ വെയിലത്ത് ഇതും ഇട്ടുകൊണ്ട് അത്രയും കിലോമീറ്റർ നടന്നവരെയൊക്കെ സല്യൂട്ടി. ഇതിപ്പോൾ എൻ്റെ ഒപ്പം ജിഷ്ണുണ്ട്. ഞങ്ങളിനിപ്പോൾ രണ്ടാമത് അങ്ങോട്ട് പോട്ടെ, അവിടെ ഫുഡിനുള്ള ടൈം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ. Okay, bye bye. Guys, ഞാനൊന്ന് വീട്ടിൽ പോയി വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ അന്തരീക്ഷം മൊത്തം മാറി. ഇവിടെ ഇപ്പോൾ സദ്യ തുടങ്ങി, ഞാൻ കാണിച്ചു തരാം. ഓണസദ്യ. ഞാൻ അടുത്ത ട്രിപ്പ് ഇരിക്കുമായിരിക്കും, അറിഞ്ഞൂടാ. ഓണസദ്യ കഴിക്കുകയാണ് ഗൈസ്. ഓണസദ്യ കഴിക്കാന്ന് പറഞ്ഞ ഇത് പരിപാടി നടക്കണത് നമ്മുടെ എരൂരുള്ള ജൈനി സെൻ്ററാണ്. ജൈനി സെൻ്റർ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള പിള്ളേരെയൊക്കെ പഠിപ്പിക്കണ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ വേറൊരു കാര്യം കൂടി അറിഞ്ഞു. ഇവിടെ നമ്മുടെ സിനിമാ ലൊക്കേഷൻ കൂടി, ഇതൊരു വീടാണ് കണ്ടോ.
ഇത് മമ്മൂക്കയും സുഹാസിനിയും കൂടി അഭിനയിച്ചിട്ടുള്ള എൻ്റെ ഉപാസന എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനായിരുന്നു. ഇപ്പോൾ ഈ ഭാഗമൊക്കെ എൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അത് നമുക്ക് വിവരങ്ങൾ പങ്കുവെച്ചത് നമ്മുടെ.
അതെ അതെ, എൻ്റെ ഉപാസന വളരെ അന്നത്തെ ഏറ്റവും നല്ലൊരു വലിയൊരു മൂവിയായിരുന്നു. മമ്മൂട്ടിയും സുഹാസിനി അഭിനയിച്ചൊരു മൂവിയാണ് എൻ്റെ ഉപാസന. ആ മൂവിയുടെ ഏതാണ്ട് ഒരു എല്ലാ ഷൂട്ടും ഇത് തന്നെയായിരുന്നു. അതായത് അവരുടെ വീടായിരുന്നു. വളരെ ഒരു ചർച്ചയായ ഒരു മൂവിയാണ്.
ഞാൻ പടം കണ്ടിട്ടില്ല, കണ്ടു നോക്കാം. ഞാൻ എന്തായാലും ലൊക്കേഷൻ കാണാനായിട്ടെങ്കിലും ഞാൻ കണ്ടു നോക്കട്ടെ. ഓക്കെ, ഇവനെ റെക്കോർഡ് ചെയ്യാൻ അറിയില്ലടാ.
ഹായ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
കൊളായി പോയില്ല, അത്രയ്ക്ക് അങ്ങ് കൊളായില്ല.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. മിസ്റ്റർ AI rocks എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അതേതാണ്?
എന്റെ ചാനൽ.
ബഹളം വെക്കാനും നമ്മുടെ സൗണ്ട്
ആ, ഓക്കെ.
ഇതാണ് മാവേലി. അതായത് ഇങ്ങനെ കാണിക്കാൻ നമ്മൾ അതെ, ഇതാണ് മാവേലി കേട്ടാ. പരിപാടിയൊക്കെ ഗംഭീരം ഗൈസ്. അപ്പോൾ നമ്മുടെ അസോസിയേഷനിലെ കമ്മിറ്റിക്കാരൊക്കെ ഞാൻ പരിചയപ്പെടുത്താന്ന് പറഞ്ഞിട്ടുണ്ടായില്ല, കാണിച്ചു തരാം. ഇതെല്ലാം ഫുഡ് കഴിക്കുകയാണ്, കുറച്ച് പേരൊക്കെ പരിചയപ്പെടുത്താം. ഇതേ കമ്മിറ്റിക്കാരൻ, അതെ കമ്മിറ്റിക്കാരാണിത്. 1 2 ഒരു ഹൈ കൊടുക്കോ കമ്മിറ്റിക്കാരെ? ഇത് നമ്മുടെ അപ്കമിങ് ഡോക്ടറാണ് കേട്ടോ, നമ്മുടെ SPR അസോസിയേഷനിലെ. ഒരാളെ കൂടി കാണിച്ചു തരാം. ആളെയാണ് ഞാൻ ആദ്യം പരിചയപ്പെടുത്തിയിട്ടുണ്ടിരുന്നത്. കാര്യം നമ്മൾ ഇവിടെ വെച്ചിട്ട് ചോദിച്ചത് ആരൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിച്ചത് പുള്ളിക്കാരുടെ അടുത്തായിരുന്നു. ഒരു ഹൈ കൊടുക്കോ? അയ്യോ, പുള്ളിക്കാരോട് പ്രതീക്ഷിച്ചില്ല വീഡിയോ എടുക്കുമെന്നുള്ളത്. ഇപ്പം ഇത്രയും പേരൊക്കെയാണ് നമ്മുടെ ഇവിടെ അസോസിയേഷൻ്റെ ഭാരവാഹികളായിട്ടുള്ളത്. പിന്നെ ഇത്രയൊക്കെ ഇവിടെ കാണിക്കാനുള്ളൂ. എല്ലാ പരിപാടികളും കഴിഞ്ഞു, ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ.